അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഇന്നില്ലേ രാവിലെ തന്നെ അത്താഴം കഴിച്ചിട്ട് ഞാൻ കിടന്നിട്ടൊന്നുമില്ല. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത്താഴം കഴിച്ചിട്ട് കിടന്നുറങ്ങിയാൽ എനിക്ക് ഒട്ടും റെഡി ആവില്ല, പിന്നെ എഴുന്നേറ്റിട്ട് ഒരു ജോലിയും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ രാവിലത്തെ ഈ ഒരു ജോലിയെല്ലാം പെട്ടെന്ന് തന്നെ കഴിച്ചെടുത്തിട്ടുണ്ട്. കാരണം പിന്നെ നമ്മൾ വിചാരിക്കുന്ന അത്ര ഉറക്കമൊന്നും കിട്ടൂല എന്ന്. ഒമ്പത് മണിക്കൊന്നും കിടന്നാൽ നമ്മൾ ഇടയ്ക്കിടെ കോളിംഗ് ബെല്ലടിക്കും. അതൊക്കെ കാരണം നമുക്ക് ഉറക്കം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ആ രാവിലെ തന്നെ കിടന്ന് ഉറങ്ങണം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ രാവിലത്തെ ഉറങ്ങിയിട്ട് എഴുന്നേറ്റാൽ പിന്നെ എനിക്കൊരു ജോലി അന്ന് ചെയ്യാൻ കഴിയില്ല. എന്തൊക്കെയോ ക്ഷീണവും തളർച്ചയൊക്കെ വരും. അപ്പോൾ പിന്നെ എനിക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് വന്നതിൻ്റെ ശേഷമാണ് ആ ഒരു പ്രോബ്ലം. ഉറങ്ങി എഴുന്നേറ്റാൽ പിന്നെ എനിക്ക് നല്ലൊരു ചൂടുള്ള ചായയെല്ലാം കുടിച്ചാൽ ഞാനൊന്ന് ആക്റ്റീവ് ആവുള്ളൂ. അല്ലാണ്ട് പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ മെയിനായി രാവിലെ അത്താഴം കഴിച്ചിട്ട് കിടന്നുറങ്ങാത്തത്. അല്ലാണ്ട് അത് വലിയ നല്ല കാര്യമൊന്നുമില്ല. കുറച്ച് ഉറക്കം അത്താഴത്തിന് ശേഷം നല്ലത് തന്നെയാണ്. ആ ഒരു സമയത്ത് നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒമ്പത് മണിക്കൊന്നും കിടന്ന്, ഞാനിപ്പോൾ ഒരു നയൻ തേർട്ടിയെല്ലാം ആവും കിടന്നുറങ്ങണമെങ്കിൽ. ആ ഒരു സമയത്ത് ഇടയ്ക്കിടെ കോളിംഗ് ബെല്ല് അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഉറക്കമൊന്നും കറക്റ്റ് ഇപ്പോൾ റമദാനായിട്ട് കിട്ടുന്നേ ഇല്ല. പക്ഷേങ്കിൽ എന്നാലും ഞാനിങ്ങനെ പിന്നെ മാക്സിമം എന്താണ് ഉറക്കം വരും, നല്ല ഉറക്കം വരും കേട്ടോ ഈ ഒരു സമയത്തെല്ലാം. പക്ഷേ പിടിച്ച് നിൽക്കും ഞാൻ. കാരണം എൻ്റെ ജോലി എനിക്ക് പിന്നീട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ എല്ലാം അടിച്ച് തുടച്ചെടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ മുറ്റടിക്കൽ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അലക്കാനുള്ളതെല്ലാം മിഷ്യനിൽ ഒരു സൈഡിൽ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനിടയിൽ ഇങ്ങനെ പിന്നെ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് രാവിലെ അറിയാലോ റമദാനിന് പ്രത്യേകിച്ചും പാത്രം കഴുകാൻ ഒരുപാടുണ്ടാവും രാവിലെയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് റിലാക്സ് ആയിട്ട് പോയിട്ട് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. പിന്നെ എനിക്ക് ഒട്ടും ഉറങ്ങാനും അങ്ങനെ ആവില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഇന്ന് തക്കാളിയെല്ലാം കുറച്ച് പറിക്കാനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാട്ടോ, ഇങ്ങനെ പറിച്ചെടുക്കാന്ന് പറയുന്നൊരു ഫീലുണ്ടല്ലോ. അവർ കഷ്ടപ്പെട്ടിട്ട് ആ ഒരു സംഭവം വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു സുഖമുള്ള കാര്യമാട്ടോ. അപ്പോൾ അത്യാവശ്യം തക്കാളി റെഡ് കളറാകുന്ന സമയത്ത് തന്നെ ഞാൻ പറിച്ചിട്ട് മാറ്റി വെക്കും. പിന്നെ രണ്ട് ദിവസം കൊണ്ട് നമ്മളെ വീട്ടിനുള്ളിൽ തന്നെ പഴുത്ത് കിട്ടും. ഇനി ഇതുമ്പം തന്നെ പഴുത്താൽ മതിയെങ്കിൽ അങ്ങനെയും വെക്കാം. നമുക്കിവിടെ അത്യാവശ്യം നല്ലോണം കിളികളുണ്ട് രാവിലെ. അപ്പോൾ ചിലപ്പോൾ നല്ല പഴുത്ത തക്കാളിയൊക്കെ കാണുമ്പോൾ ഒന്ന് കൊത്താനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ തക്കാളി തൈ വളർത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടാ. സാധാരണ മറ്റുള്ള തൈകൾ പോലെയല്ല, തക്കാളി തൈക്ക് പെട്ടെന്ന് രോഗം ബാധിക്കുകയും പെട്ടെന്ന് ഒരു ഒന്നിന് ബാധിച്ചാൽ അത് മറ്റുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പകരുകയും അങ്ങനെ തക്കാളി തൈക്ക് കുറച്ച് നമ്മൾ അധികം ശ്രദ്ധ കൊടുക്കുകയും വേണം. കുറച്ച് മെനക്കേടാണ് തക്കാളി തൈ നല്ല രീതിക്ക് വളർന്ന് കിട്ടാനായിട്ട്. ഇതിപ്പം നല്ല അടിപൊളിയായിട്ട് തക്കാളി തൈ വന്ന് പിന്നെന്താണ് അത്യാവശ്യം നല്ല പോലെ വിളവ് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ പറിച്ച് കേട്ടോ. ഒരു ദിവസം ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണം, പിറ്റേ ദിവസം രണ്ട് മൂന്നെണ്ണം, അങ്ങനെയാണ് ഒരുമിച്ച് എല്ലാം കൂടി നമുക്ക് ഒരു ദിവസം വിളവെടുക്കാൻ അങ്ങനെയൊന്നും കിട്ടൂല. അപ്പോൾ കിട്ടുന്ന കിട്ടുന്ന നമ്മൾ പറിച്ചെടുക്കും, രണ്ട് വീട്ടിലും ഷെയർ ആക്കി എടുക്കും. അപ്പോൾ നല്ല എന്താണ് രാസവളം ഉപയോഗിക്കാത്ത ഇത്ര നല്ല പച്ചക്കറി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. പക്ഷെ നന്നായിട്ട് അധ്വാനിക്കണം കേട്ടോ. നല്ല അധ്വാനിച്ചാലേ നല്ല വിളവെടുക്കാൻ പറ്റുള്ളൂ. മടിയും അലസതയിലുള്ള ഒരാൾക്കാണെങ്കിൽ കൃഷി നടക്കില്ല കേട്ടോ. മെനക്കെടണം. തക്കാളി തന്നെ കുഞ്ഞുങ്ങളെ നോക്കിയെടുക്കുന്ന പോലെ തന്നെ നമ്മൾ നോക്കി വളർത്തിക്കൊണ്ടെടുക്കണം. ഒരിലക്ക് എന്തെങ്കിലും അസുഖം വരുന്നുണ്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് അതിന് നമ്മൾ മെനക്കെട്ടിട്ട് തന്നെ നോക്കിയെടുക്കണം. പിന്നെ വെണ്ടയ്ക്ക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടും, അതും ഞാൻ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് ഫിലാഫിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളക്കടല അത് കുതിർത്ത് വെച്ച് ഇനി നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. മോള് വരുന്നുണ്ട് കേട്ടോ, ഇന്ന് ലീവല്ലേ, പെരുന്നാൾ ലീവ് സ്റ്റാർട്ട് ചെയ്ത്, അതുകൊണ്ട് ഓളെ കൂട്ടാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയും വേണം. അപ്പോൾ അബ പിന്നെ പപ്പാൻ്റെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് കൊടുക്കുന്നത്. ഓൾക്ക് പാൻറ്റൊന്നും അങ്ങനെ അയൺ ചെയ്യാൻ അറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെ പഠിക്കാമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യിക്കുകയാണ്. ഓൾക്ക് അങ്ങനെ വലിയ ആൾക്കാരുടെ ഷർട്ടും പാൻറ്റും ഒന്നും ഒന്നും ഇടാൻ അറിയില്ല. പക്ഷേങ്കിൽ പഠിച്ചേ മതിയാവുള്ളൂ. ഇനിയിപ്പോൾ വെക്കേഷനാണ് വരുന്നത്. ഫുൾ ടൈം ഫോണിൻ്റെ സൈഡിലാവുമെന്ന് എനിക്കറിയുന്നതുകൊണ്ട് തന്നെ മാക്സിമം എത്രത്തോളം അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളുണ്ടോ അതൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാന്. അത് വെച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് അയൺ ചെയ്ത് കൊടുക്കൽ. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു അവളെ കൊണ്ട് അങ്ങനെ ഞാൻ അടുത്ത് നിന്നിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ പപ്പാൻ്റെ ഡ്രസ്സായതുകൊണ്ട് നല്ല വൃത്തിക്ക് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മടിയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളെപ്പോഴും ഇങ്ങനെ വഴക്ക് പറഞ്ഞ് കൂടെ നിൽക്കുമ്പോൾ നമ്മളെക്കാട്ടും ഒരു ഇത്തിരി സ്നേഹം കൂടുതൽ എനിക്ക് തോന്നുന്ന പപ്പമാരോടായിരിക്കും. അവർ അധികം വഴക്കൊന്നും പറയാണ്ട് എപ്പോഴെങ്കിലും നാട്ടിൽ വന്നാൽ ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ മക്കളൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് കുറച്ച് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ പപ്പാൻ്റെ സൈഡിലായിരിക്കും. നമ്മൾ എപ്പോഴും നമ്മൾ കൂടെ തന്നെ ഉണ്ട്, നമ്മളെപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല, അതെടുക്കരുത് ഇതെടുക്കരുത്, എന്ത് ചെയ്താലും നമ്മൾ മിസ്റ്റേക്ക് പറയുമല്ലോ. നമ്മൾ മക്കളുടെ മിസ്റ്റേക്ക് മുഖത്ത് നോക്കി നമ്മൾ ഉമ്മമാരല്ലേ പറയുള്ളൂ. വേറെ ആൾക്കാരിപ്പോൾ ഒരാളെ കുറ്റവും കുറവും കേൾക്കാതെയല്ലേ പറയുള്ളൂ, മുന്നിൽ നിന്ന് പറയില്ല. അതെപ്പോൾ ഞാൻ എൻ്റെ മക്കളെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഇന്ന് നമുക്കില്ലേ പുറത്ത് റോഡ് നന്നാക്കാനായിട്ട് ജെ സി ബി എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. റോഡ് മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാന്നുള്ളൊരു പ്രോബ്ലം എനിക്കിവിടെ ഉണ്ട്. ഞാൻ വീട്ടിൽ കൂടെ സമയം മുതലേ ആ ഒരു പ്രശ്നം ഇങ്ങനെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയത്തും നമ്മളിങ്ങനെ പൈസ ചിലവാക്കി നന്നാക്കി നന്നാക്കി എടുത്ത് ഇപ്പോൾ ഒരു പരിധിവരെ അത് വണ്ടി അല്ലാണ്ട് ആദ്യമൊക്കെ അങ്ങ് അമർന്നു പോകുമായിരുന്നു മഴ സമയത്ത്. ഇനിയിപ്പോൾ മഴക്കാലം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അതുകൊണ്ട് തന്നെ ജെ സി ബി എല്ലാം വന്ന് അതൊന്ന് സെറ്റാക്കുന്നുണ്ട്, വണ്ടി വരുമ്പോൾ താഴ്ന്നു പോവാതിരിക്കാനുള്ളത്. ഇപ്പം അങ്ങനെ താഴ്ന്നു പോകുന്നില്ല, എന്നാലും ഒന്നും കൂടി നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ J C B J C ബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും വന്നാലും ഞാൻ ആ ഒരു ജെ സി ബിനെ കുറച്ച് സമയം നോക്കിയിരുന്നു. പണ്ട് പണ്ടേ അങ്ങനെ തന്നെയാണ്, ജെ സി ബിനെ കാണുമ്പോൾ അതെന്തായാലും ഒന്ന് കാണാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ജെ സി ബി ആ ഒരു മെത്തേഡ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ അത് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയെല്ലാം അപ്പുറത്തെ വീട്ടിലാണ് ഉള്ളത്. നമുക്കൊന്ന് പുറത്ത് പോകണമെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് പോകണം. എന്തായാലും ഇന്ന് കുറച്ച് കഷ്ടപ്പെട്ടാലും ഇനി നമുക്ക് പ്രശ്നമില്ല, നല്ല സെറ്റാക്കി കിട്ടുന്നുണ്ട് റോഡ്. പിന്നെ ഇനി എത്ര മഴ പെയ്താലും പിന്നെ ഒന്നാമത് നമുക്ക് റോട്ടിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒലിച്ച് നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നിങ്ങനെ കെട്ടിക്കിടക്കും. അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ ഒരു പിന്നെന്താണ് ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നത്. ഇന്നിപ്പോൾ ആദ്യം വരുന്നതുകൊണ്ട് തന്നെ അബ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കാരണം അവൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, വേറൊരാളും കൂടി വരുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഹാപ്പിയാണ്. ഇന്ന് രാവിലെ തന്നെ അബ അല്ലാണ്ട് റമദാനായാലും രാവിലെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാൻ കുറച്ച് മടിയായിരിക്കും. ഇപ്പം ഇന്നിപ്പോൾ എല്ലാത്തിനും ആക്റ്റീവാണ്. രാവിലെ മുതലേ അതാക്കുക ഇതാക്കുക ഇന്ന് ഭയങ്കര പ്ലാനിങ്ങാണ്, എന്തായിരിക്കും നോമ്പുറക്ക് നമുക്ക് ഉണ്ടാക്കണ്ടേ, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നല്ല. പക്ഷേ ഈ ഒരു റമദാനായ പിന്നെ ഇല്ലേ, കണ്ടില്ലേ എങ്ങനെയാണ് നമ്മളെ വഴിയുള്ളത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു റമദാനിലില്ലേ ഞാൻ ഫസ്റ്റ് മുതലേ പുറത്ത് തന്നെയാണുള്ളത്, ഇതുവരെ വീട്ടിനുള്ളിലിരുന്നിട്ടില്ല. ഞാൻ ആദ്യമൊക്കെ പ്ലാൻ ചെയ്യും റമദാനിൽ എവിടെയും പോവില്ല, എവിടെയും പോകാനൊന്നുമില്ല, ഫുൾ ടൈം നമ്മൾ ഖുർആൻ പാരായണം അങ്ങനെയൊക്കെ ആയിട്ട് വീട്ടിനുള്ളിൽ തന്നെ കഴിയണം, മാക്സിമം നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ റമദാൻ എന്താണെന്നറിയില്ല, ഫസ്റ്റ് മുതലേ നമ്മൾ പുറത്താണ്. ഇന്നും അലച്ചിലോട് അലച്ചിലാണ്. ഈ അലച്ചിലിനൊരു കാരണമുണ്ട്. ഈ അലച്ചിലിൻ്റെ കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും പറയാം, എവിടെ എത്തിയിട്ടില്ല, പറയാനായിട്ടില്ല, അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. അതുകൊണ്ട് ഡെയിലി പുറത്ത് പോക്കും കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മളവിടെ എത്തി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മോള് വന്ന് പിന്നെ നമുക്കിപ്പോൾ നോളജ് സിറ്റീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് K S R T C bus ഉണ്ടാവും. ആ ബസ് കയറിയാൽ നമുക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങാം കേട്ടോ. പിന്നെ അവിടെ അങ്ങനെ K S R T C bus service നടത്തുന്നുണ്ട്. അപ്പോൾ പക്ഷേ എങ്കിൽ കറക്റ്റ് ടൈമിങ്ങിനേ ഉണ്ടാവുള്ളൂ. ആ ടൈമിങ്ങിന് തന്നെ നമ്മൾ കുട്ടികൾ വരേണ്ടി വരും. അപ്പോൾ അധികവും ഉച്ചക്കത്തെ ക്ലാസ് കട്ട് ചെയ്തിട്ട് രണ്ടേ കാലിന് എങ്ങനെയാണെന്ന് തോന്നുന്നു നോളജ് സിറ്റിയിൽ നിന്ന് മട്ടന്നൂരേക്ക് പോകുന്ന ആ ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് കുട്ടികൾ കയറണം. പക്ഷേ വൈകുന്നേരത്തെ ക്ലാസ് കട്ടാവും. പിന്നെ അങ്ങനെ ഞങ്ങൾ പോയി തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഇന്നത്തെ അലച്ചിൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ കേട്ടോ. രാവിലെ ഞാനിപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഖുർആനൊക്കെ ഓതുന്നത്, കാരണം അത്രയും ടൈമില്ല. ഇവിടെ ഒരാൾ മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പോയി വന്നിട്ട് വീണ്ടും ഞാൻ സാധനത്തിൻ്റെ ലിസ്റ്റ് കൊടുക്കുന്നത് എന്നോട് മറന്നുപോയി. എനിക്കാണ് എപ്പോഴും അങ്ങനെ തന്നെ, ഒന്ന് വാങ്ങി രണ്ടാമത് വാങ്ങാൻ മറന്നു, രണ്ടാമത്തെ കാര്യം മറന്നു. അപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ പറഞ്ഞേക്കുമ്പോൾ നല്ലോണം കിട്ടീനുണ്ട് എനിക്ക്, ഞാനൊന്നും മിണ്ടിയില്ല, കാരണം എൻ്റെ ഭാഗത്താണ് തെറ്റ്, അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് വീണ്ടും പോയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു, കാരണം ആ സമയത്ത് വാങ്ങിക്കാനേ ഉള്ളൂ. പക്ഷേ എനിക്കത് ഓർമ്മയില്ല. അങ്ങനെ പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങി. പ്രത്യേകിച്ച് ഇന്ന് എനിക്ക് ഉമ്മാക്കും ഉപ്പാക്കും നോമ്പിൻ്റെ നോമ്പോറ ഐറ്റംസ് കൊടുത്തേക്കണം, അനിയത്തി അവിടെ ഇല്ല. അപ്പോൾ പിന്നെ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റൂല, നമുക്കൊന്ന് മിനിമം ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. പ്രത്യേകിച്ച് ഫിലാഫിൽ ഉണ്ടാക്കാനും കാരണം അതുകൊണ്ടാണ്. ഉമ്മ ചിക്കനൊന്നും കഴിക്കൂല, ബീഫോ ഒന്നും അങ്ങനെ ഉണ്ടാക്കിയാലും ഉമ്മാക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഉമ്മയും കൂടി കഴിക്കുന്ന ഒരൊറ്റ മെനുവിൽ ആക്കാന്നുള്ളത് കൊണ്ടാണ് ഫിലാഫിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആട്ട പൊറോട്ട, അത് ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ആട്ട പൊറോട്ട എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അതും മൈദ പൊറോട്ട ഉമ്മ വിചാരിക്കും ഷുഗറല്ലേ എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ടെൻഷനാണ്. പിന്നെ അതുകൊണ്ട് ഞാൻ ആട്ട പൊറോട്ടയും നമ്മൾ പിന്നെ ഫിലാഫിൽ ഞാൻ ചപ്പാത്തി കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാമെന്ന് അങ്ങനെ വേഗം ഓയിൽ ഫ്രീ ആയിട്ട്. കാരണം പൊറോട്ടയും വളരെ ഓയിൽ കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ സാൻഡ്വിച്ച് ഞാൻ ഫിലാഫിൽ ഫ്രൈ ചെയ്യുന്നില്ല. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയില പുതിനയില, പുതിനയില ഇല്ല കേട്ടോ, അത് വീണ്ടും എന്നോട് മറന്നുപോയി പറയാനായിട്ട്.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീണ്ടും പോയിട്ട് മല്ലിയില വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് ഞാൻ പിന്നെയും പുതിനയില പറയാൻ പറ്റില്ലല്ലോ. മെയിനായിട്ട് ഇതിൽ പുതിനയില നല്ലോണം ഇടണം ഫിലാഫിൽ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ അഡ്ജസ്റ്റാക്കി ഞാൻ ഒരു രക്ഷയിൽ ആരോടും പറഞ്ഞിട്ടില്ല പുതിന ഇല്ല എന്നൊക്കെ. അപ്പോൾ എന്തെങ്കിലും സാധനം ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഇതിലെന്തിലോ ഇത് വേണ്ടത് ഇവളിൽ ഇടാണ്ട ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നൂറ് കുറ്റങ്ങൾ കണ്ടുപിടിക്കും. അതുകൊണ്ട് അതൊന്നും പറയൂല. അപ്പോൾ ഒക്കെ ഉള്ളു ഉണ്ട് എന്നുള്ള ആ ഒരു രീതിക്ക് തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് ഫിലാഫിൽ ഉണ്ടാക്കാൻ ഈസിയാണ്. നല്ലോണം കുറച്ച് സമയം കുതിർത്തി വെക്കണം നമ്മൾ ഈ ഒരു വെള്ളക്കടല എന്നുള്ള. അപ്പോൾ കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചെറിയ ജീരകം പൊടിച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ വേറെ ഉള്ളി കാര്യങ്ങളൊന്നും കട്ട് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും മല്ലിയില പുതിനയില അത്രയും മതി. ഇനി പൊറോട്ട വീശണം. ഇതൊന്ന് പാനിൽ ചെറു ചെറുതാക്കിയിട്ട് ചുട്ടെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു ഫിലാഫിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, കാരണം റമദാൻ തീരാനായി. ഫുള്ള് നമ്മളെന്താ പറയുക, എല്ലാ ദിവസവും എന്തായാലും എണ്ണക്കടി വേണ്ടാന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് നിമിഷം എന്തെങ്കിലും ഒന്ന് എണ്ണയിൽ മുക്കി പൊരിച്ച് പോരും. അത് സ്വാഭാവികം, എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യം തന്നെയായിരിക്കും. അത് നമ്മളെത്ര വേണ്ട വേണ്ടാന്ന് ആദ്യമേ വിചാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. പക്ഷേ എന്തായാലും എങ്ങനെയെങ്കിലും ഉണ്ടാക്കി പോവും. അപ്പോൾ മക്കളെല്ലാം നോമ്പെടുക്കുന്നതല്ലേ, അവർക്ക് എന്തെങ്കിലും ഒന്ന് വേണമെന്നുള്ളൊരു തോട്ട് വരുമ്പോൾ എങ്ങനെയെങ്കിലും ആക്കും. അതെല്ലായിടത്തെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കുക, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ ഇപ്പുറത്തുനിന്ന് കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി, അധികം തിന്നാക്കണ്ട. പിന്നെ ചപ്പാത്തി കഴിയുമെങ്കിൽ കുറച്ച് സമയം ചോ എന്താണ് കുഴച്ച് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ഡോ ആക്കി എടുക്കുക കേട്ടോ. ഈ ഒരു ഫിലാഫിൽ സാൻഡ്വിച്ചിൻ്റെ ചപ്പാത്തി എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കണം. നമ്മൾ ഹാർഡ് ചപ്പാത്തി ആയാലും അത്ര ടേസ്റ്റ് കിട്ടില്ല. എൻ്റെ നല്ല പൂ പോലത്തെ ചപ്പാത്തിയൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും സമയം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മാവിനെ. എന്നിട്ട് അതൊരു സൈഡിൽ ഇങ്ങനെ ഫിലാഫിൽ ഇടയ്ക്കിടെ ഇങ്ങനെ പാനിൽ ചുട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ ഞാൻ പൊറോട്ട വീശിയെടുക്കുന്നുണ്ട്. അപ്പോൾ വീറ്റ് പൊറോട്ടയാണ്. നോമ്പായതുകൊണ്ട് തന്നെ വലിയ പൊറോട്ട ചുട്ടാൽ ബുദ്ധിമുട്ടാണ്. കുഞ്ഞു കുഞ്ഞു പൊറോട്ടയാക്കിയിട്ട് കോയിൻ പൊറോട്ട പോലെ അങ്ങനെയാണ് ചുട്ടെടുക്കുന്നത്. കാരണം ഇപ്പോൾ ഇതൊക്കെ തിന്നാൽ ചിലപ്പോൾ വലിയ പൊറോട്ട എടുത്താൽ കുട്ടികൾ പകുതി അവിടെ വേസ്റ്റ് ആക്കിയിട്ടിടും. ഇതാകുമ്പോൾ കുഞ്ഞു കുഞ്ഞാകുമ്പോൾ ഓരോരുത്തർക്ക് വേണ്ടുന്ന കഴിക്കാമല്ലോ. പക്ഷേ ഇത് നമുക്ക് ചുട്ടെടുക്കാൻ കുറച്ച് പണിയാട്ടാ. മറ്റേ വലിയ പൊറോട്ടയാകുമ്പോൾ വേഗം അങ്ങ് ചുട്ടെടുക്കാൻ പറ്റും. ഇതങ്ങനെയല്ല, കുഞ്ഞു കുഞ്ഞാകുമ്പം കുറച്ച് മെനക്കേടാണ് വീശാനും ചുടാനും മുട്ടാനും എല്ലാം. പക്ഷേ ഞാൻ വിചാരിച്ച് കുഴപ്പമില്ല, കുറച്ച് ഇത് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇന്ന് ചോറുണ്ടാക്കുന്നു അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് ചോറ് അവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഉപ്പാക്ക് സാദാ ചോറ് നിർബന്ധമാണ്. മോര് കറി, പിന്നെ കുറച്ച് ഉപ്പേരി, കുറച്ച് ഫിഷ് ഫ്രൈ, ഇതൊക്കെയാണ് തറാവി കഴിഞ്ഞ് വന്നിട്ട് വേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്. നോമ്പോറേൻ്റെ സാധനങ്ങൾ ഞാൻ കൊടുത്താൽ മതി. അതുകൊണ്ട് പിന്നെ ഞാൻ ചോറുണ്ടാക്കിയിട്ടില്ല. ഇവിടെ ആർക്കും ചോറ് വലിയ നിർബന്ധമൊന്നുമില്ല. ഇവിടെ ഈ പൊറോട്ട കിട്ടിയാൽ തന്നെ എല്ലാവരും ഹാപ്പിയാവും. അപ്പോൾ പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇതൊന്ന് വീശിയെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് കുറേ ആൾക്കാർ പറഞ്ഞു പൊറോട്ട വീശിയിട്ട് റെഡി ആവുന്നില്ല എന്നുള്ളത്. പക്ഷേങ്കിൽ പൊറോട്ട ഫസ്റ്റ് ടൈം എനിക്കും റെഡി ആകലൊന്നുമില്ല കേട്ടോ. ഇപ്പം അടുത്ത ഞാൻ ഇത്ര നന്നായിട്ട് വീശി തുടങ്ങിയത്. അതുകൊണ്ട് സമാധാനിക്ക് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ അങ്ങ് വീശി പഠിക്കും. അപ്പം വിടണ്ട കേട്ടാ, കണ്ടിന്യൂസ് ആയിട്ട് ചുട്ടോണ്ട് നിന്നോ. പിന്നെ പപ്പായ, ഇതാണ് കുട്ടികളുടെ ഡ്യൂട്ടി. അവർക്ക് റമദാനായാലും വൈകുന്നേരമുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിടാം.
ജ്യൂസ് അടിക്കുക, അങ്ങനെ തന്നെ. ജ്യൂസ് അധികം ഞാൻ തന്നെ കേട്ടോ അടിക്കുക. ഇവിടെ കുട്ടിക്ക് ഞാൻ അടിച്ചാലേ തൃപ്തിയാവുള്ളൂ, ഉമ്മ അടിച്ചാൽ നിൽക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ഞാൻ മാക്സിമം അവരെ കൊണ്ട് അടിപ്പിക്കാൻ നോക്കും. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ആ ഒരു ഡ്യൂട്ടി കൊടുത്ത് ബത്തക്കയിലെ കുരുവെല്ലാം കളഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ അവൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈഡ് ഞാൻ കണ്ടില്ല, നല്ലോണം മൊരിഞ്ഞ് വന്നിട്ട് ഫിലാഫിൽ നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുന്ന ആ ഒരു രീതിക്ക് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു സമാധാനമുണ്ട്. കാരണം ഓയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഒരു ടെൻഷനല്ലേ. ഫിലാഫിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സാധനമാണ്. അത് നമ്മൾ എണ്ണയിൽ മുക്കി ഫ്രൈ ചെയ്യുമ്പോൾ, എന്തും ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രശ്നം. പിന്നെ ഞാൻ മുട്ട വെച്ചിട്ടാണ് എന്തുണ്ടാക്കുന്നത്, മയണൈസ് അടിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇവർ പാലും പിന്നെ പഞ്ചസാരയും പിന്നെ ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇത് അബയും ആദിയും കൂടിയാണ് ഈ ഒരു സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട എസെൻസ് ഒഴിച്ചു കൊടുക്കാം. വേറെ രണ്ട് മൂന്ന് എസെൻസ് ഉണ്ട് മൊഹബത്ത് കാ സർബത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ റൂഹബ്സയാണ് ഒഴിച്ചത്. ഏത് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാട്ടോ റൂഹബ്സ് ഒഴിച്ചിട്ടുള്ള ഒരു മുഹബത്ത് കാ സർബത്ത്. വേണമെങ്കിൽ കസ്കസ് കുതിർത്തിട്ട് അതും കൂടി ഇതിൽ ആഡ് ചെയ്യുക. ഇവിടെ അബക്ക് കസ്കസ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇട്ടിട്ടില്ല ഞാൻ. കസ്കസ് ഇട്ടാൽ ഓള് കുടിക്കൂല. പിന്നെ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് പിന്നെ അബയാണ്. അബ ഇത് ഫിലാഫിൽ സാൻഡ്വിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് പിന്നെ എന്താണ് ഷൗക്കു ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്, ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്നൊക്കെ. അപ്പം അതനുസരിച്ചിട്ട് ഓളത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഓൾക്കറിയില്ല ഫിലാഫിലൊന്നും എങ്ങനെയാണ് സെറ്റാക്കി എടുക്കുക. ഞാൻ സെറ്റാക്കി വെച്ചത് എടുത്ത് കഴിക്കുന്നതല്ലേ. ഇപ്പോൾ റമദാനായാലും ഇതൊക്കെ ഇവർ കാണുന്നത് ഇങ്ങനൊരു സംഭവം ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ഉമ്മ ചെയ്തെടുക്കുന്നതെന്നെല്ലാം അവർ മനസ്സിലാക്കുന്നത് റെഡിക്ക് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടെ ഷൗക്കൂന് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് വേണമെന്നിട്ട് വയ്ക്കുന്നത്. നമുക്കൊന്നും ടൊമാറ്റോ കെച്ചപ്പ് ഒന്നിനും ഇഷ്ടമല്ല കേട്ടോ. എനിക്കും ഇഷ്ടമല്ല, മക്കൾക്കും ഇഷ്ടമല്ല. അപ്പോൾ ഷൗക്കൂനെ മാത്രം കെച്ചപ്പ് ഒഴിച്ചിട്ട് റോൾ ചെയ്ത് വെച്ച് നമ്മളൊന്ന് ഈ ഒരു മുട്ട വെച്ചിട്ടുള്ള മയണൈസാണ് ഉണ്ടാക്കിയെടുത്തത്. ഞാനതിൽ കുറച്ച് എന്താണ് നമ്മളെ റെഡ് ചില്ലി സോസ് ഒഴിച്ച് കൊടുത്തിട്ട് അതാ ഈ ഒരു കളർ മുട്ട, അതിൽ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്ത ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇവിടെ അപ്പോൾ കുറേ എന്നെ പ്രഷർ ചെയ്ത് തരും. മറ്റേ സാധാ ഗാർലിക് സോസ് ഉണ്ടല്ലോ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുള്ള, അതുണ്ടാക്കി കൊടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞ് അത് ഞാൻ ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്, ഓണാക്കിയില്ല, ഇല്ല അത് ഞാനിനി ആവർത്തിക്കുകയില്ല, നിങ്ങൾ എൻ്റെ അടുത്ത് ആരും പറയണ്ട. ഒന്നുകിൽ നമ്മൾ പനീർ വെച്ചിട്ട് അല്ലെങ്കിൽ മുട്ട വെച്ചിട്ട്, രണ്ടിലല്ലാണ്ട് ഞാൻ മയോണൈസ് ഇപ്പം അടിക്കലേ ഇല്ല. കാരണം ആ ഓയിൽ ഒഴിക്കുന്ന കാണുമ്പോൾ തന്നെ ടെൻഷനാണ്. പിന്നെ ഈ ഒരു ബോക്സ് ഉമ്മാൻ്റെ ഗിഫ്റ്റാട്ടോ ആദ്യക്ക്. ഉമ്മ ഇങ്ങനെ ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്യുന്ന കാര്യം ഞാൻ അറിയില്ലേനു, പക്ഷേങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഞാനിപ്പം റമദാനായ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുക ചെയ്തത്. എനിക്ക് ഇവിടെ നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മളെ ഹെൽത്തി മയണൈസ് ആണല്ലോ അതിൽ വരാം, അതാണ് മെയിനായിട്ട്. ഇതിപ്പോൾ ഉമ്മ ഞാൻ അറിയാണ്ട് മക്കൾക്ക് ഓർഡർ ചെയ്ത് കൊടുത്തതാണ്. ഉമ്മക്ക് ഇങ്ങനെ എന്തെങ്കിലും എല്ലാം മോള് വരുമ്പോൾ ഉമ്മക്ക് ഒന്നെങ്കിൽ ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉമ്മാൻ്റെ വക ഇങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടാവും.